സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ജേക്കബ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് ജേക്കബ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജു പാണാലിക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കുക എന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ജേക്കബ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും കൂട്ടധർണയും നടത്തി. Muvattupuzha ജനറൽ ആശുപത്രിക്ക് മുന്നിൽ നടന്ന ധർണ കേരള കോൺഗ്രസ് ജേക്കബ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജു പണാലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട ജനങ്ങൾ ആശ്രയിക്കുന്ന താലൂക്ക് ആശുപത്രിയിൽ മരുന്നില്ല, പഞ്ഞിയില്ല, ഓപ്പറേഷൻ ഉപകരണങ്ങളില്ല. എങ്ങനെ ജീവിക്കും? കാർഷിക മേഖല അമ്പെ തകർന്നിരിക്കുകയാണ്. നെല്ല് സംഭരിച്ചതിന് ശേഷം കർഷകർക്ക് പൈസ കൊടുക്കാതെ കർഷകർ ആത്മഹത്യ വക്കത്താണ്. നമുക്കറിയാം, Kothamangalam ഭാഗത്തൊക്കെ വന്യമൃഗങ്ങളെ പേടിച്ച് വന്യമൃഗ ആക്രമണത്തിൽ നിരവധി നിരവധി കർഷകർ മരിച്ചിട്ട് ഇതുവരെ അതേപ്പറ്റി ഒരു അക്ഷരം മിണ്ടാത്ത മന്ത്രിയാണ് ഈ കേരളം ഭരിക്കുന്നത്. രണ്ടാം ഗവൺമെന്റ് വന്നപ്പോൾ മന്ദബുദ്ധികളായ മന്ത്രിമാരല്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു മന്ത്രിമാർ പോലുമില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വിനീതമായി ഒരു കാര്യം പറയാനുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ്, നിങ്ങൾ മന്ത്രിസ്ഥാനം രാജിവെക്കണം. നിങ്ങൾ മന്ത്രിസ്ഥാനം രാജിവെച്ചില്ല എങ്കിൽ, ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനമുണ്ടെങ്കിൽ, കേരള കോൺഗ്രസ് പാർട്ടി ഉണ്ടെങ്കിൽ, നിങ്ങൾ രാജിവെക്കുന്നിടം വരെ ഐക്യ ജനാധിപത്യ മുന്നണി സമരത്തിലായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഇ എം മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary Reji George, Antony Palakkuzhi, M A Shaji, Mathai Manappally, Joshi K Paul, Basil Varghese, Zacharia Manavalan, Domi Chirappuram, Thampi Ilavumparambil, Thomson Pichappillil, Antony Arakkal, Prince Vellarakkal, Radhanarayanankutty, Sunny Pathikkal, Kunjumon Philip, Jose Pottampuzha, Mathew K Varghese, Sebu Madakkali, Binoy C Pullan, N K Chackochan, K K Eldhose, Jyothi Rajeev, Aneesh C T, Jisho Jino എന്നിവർ സംസാരിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.